Hi hello, Kottakkal വ്ളോഗിൽ നിന്നും റുബീനയാണ് കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മളിന്ന് ഉംറക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുറേ ആയി ഞങ്ങൾ വൺ മന്തായി വന്നിട്ട്, അതിനിടയിൽ ഓരോരോ സിറ്റുവേഷൻ കാരണമൊക്കെ ആയിട്ട് അങ്ങനെ നീണ്ടു നീണ്ടു പോവായിരുന്നു കേട്ടോ. തൊട്ടടുത്താണെന്ന് പറഞ്ഞിട്ടും കൂടിയിട്ട് നമുക്ക് ടൈം ആവണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ആയിട്ട് കയറും ഇത്രയും ഇങ്ങനെ നീണ്ടു പോകാൻ കാരണം ഓരോ റീസൺ കൊണ്ട്. ഇനി umrahക്ക് പോകുന്ന ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കണത്. അതിൽ നമ്മൾ മോൻ്റെ ഉംറത്തുണിയാണ് ഇട്ടത്. പിന്നെ അരി കെട്ടുന്ന ഒരു ബാഗും പിന്നെ മോൾക്കുള്ള പുറത്തൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു.
ബാക്ക് ബാഗാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ കണക്ക് കൂട്ടിയിട്ടാണ് ഈ ഒരു ട്രാവൽ ബാഗ് നമ്മൾ എടുത്തത് കേട്ടോ. കാരണം കാരണം നമ്മൾ umrahക്ക് പോകുമ്പോൾ ബാക്ക് ബാഗ് അത്യാവശ്യമാണ്. കാരണം നമ്മൾ ചെരുപ്പൊക്കെ വെക്കണം എന്നുണ്ടെങ്കിലും നമുക്ക് ഹറമക്ക് പോകുന്ന സമയത്തിൻ്റെ ഉള്ളിലോട്ട് പള്ളിയിലോട്ട് ഉള്ളിലോട്ട് പ്രവേശിക്കുമ്പോൾ നമുക്ക് ചെരുപ്പിടാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ അത് കവറിലാക്കിയിട്ടൊക്കെ ബാഗിൽ കുത്തി നിറക്കണം. അപ്പോൾ അപ്പം അതൊക്കെ കണ്ടറിഞ്ഞിട്ട് നമ്മൾ ഇപ്രാവശ്യം കുറച്ച് അത്യാവശ്യം വെയിറ്റൊക്കെ പോകുന്ന ഒരു ട്രാവൽ ബാഗ്, അത്യാവശ്യം സ്പേസും ഉള്ള, ഉള്ളിലൊക്കെ നല്ല സ്പേസ് ഉണ്ട് ഞാൻ ഇപ്രാവശ്യം എടുത്തത്. അപ്പോൾ അങ്ങനത്തെ ഒരു ട്രാവൽ ബാഗ് നമ്മൾ ഇപ്രാവശ്യം സെലക്ട് ചെയ്തു കേട്ടോ. പിന്നെ നമ്മളൊരു കവർ എടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ചെരുപ്പിടാൻ, അത് അത്യാവശ്യമാണ്. പിന്നെ ഇത് ചൊല്ലാനുള്ളത് തവാഫ് ചെയ്യുമ്പോഴും ചുറ്റുമ്പോഴും ഒക്കെയുള്ള ദുആകളും ഒക്കെ ഉള്ളൊരു ഏടാണ് ഇത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിരുന്നത് ഇത് തന്നെയായിരുന്നു കേട്ടോ.
എനിക്ക് മെച്ചി തന്നു. ഉമ്മ ഉമ്മ ഇത് ഊരട്ടെ എന്ന് പറഞ്ഞ. ഉമ്മ ഉമ്മ ഇത് ഊരട്ടെ.
പിന്നെ നമ്മളതിലുള്ള ഷോക്സ് എക്സ്ട്രാ ഒന്നും കൈ പിടിക്കണില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് umra കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വരുമല്ലോ ഇൻഷാ അല്ലാഹ്. അങ്ങനെയാണ് നമ്മൾ പ്ലാനിങ്ങിലുള്ളത്. പിന്നെ ഡ്യൂട്ടിയൊക്കെ ഉള്ളതാകുമ്പോൾ പിന്നെ കൂടുതൽ ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. എന്നാലും മാക്സിമം ഫസ്റ്റായിട്ട് പോകുന്നതുകൊണ്ട് കുറച്ച് സ്ലോ ആയിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യണം, കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷോക്സ് നമ്മളെ എല്ലാ ഐറ്റംസും മോളത്തുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് ഈ ഒരു ബാഗ് മറ്റേ എന്താ പറയുക, കാലി കയറ്റി കയറാൻ പോകും, അല്ലാണ്ട് ഐറ്റംസ് ഒന്നും എടുക്കണമെന്നില്ല. പവർ ബാങ്ക്, പിന്നെ ചാർജർ, അതൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അത് പിന്നെ എങ്ങോട്ട് പോകുമ്പോഴും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാകുന്ന ഐറ്റം തന്നെയാണ്. കാര്യമായിട്ട് ഇത്രയൊക്കെ തന്നെ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ.
നമ്മൾ ബാഗൊക്കെ സെറ്റാക്കിയതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പിന്നെ എല്ലാം ലേറ്റ് ആവും എന്ന് വിചാരിച്ചിട്ട് ഫുഡൊന്നും കരുതിയിട്ടില്ല. പിന്നെ പുറത്ത് പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. മാത്രമല്ല ഒരു ചെറിയൊരു കുഞ്ഞ് ഷോപ്പിങ്ങും ഉണ്ട്. മോൾക്കൊരു ഡ്രസ്സ് എടുക്കാനുണ്ട് കേട്ടോ. നമ്മൾ daily wear two piece set. നമ്മൾ പർദ്ദൻ്റെ കടിയിൽ ഇടാനൊരു ഫാൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നോക്കുന്ന സമയത്ത് എല്ലാം നനച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അവന് വാങ്ങിക്കുക എന്നുള്ളത് അത്യാവശ്യമായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടി വിചാരിച്ചിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ.
പൂച്ച പഠിപ്പ് ഇരിക്കുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വണ്ടി കയറിക്കോട്ടെ. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
സമയം പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഡ്രസ്സ് പെട്ടെന്ന് പോയെടുത്തിട്ട് ഫുഡും കഴിച്ചിട്ട് പിന്നെ റൂമിൽ വന്ന് ഒന്ന് റെഡിയാവും വേണം. അത്രയും ഒരു ടൈമാണ് നമുക്ക് മുന്നിലുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ ഈ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞാൽ വലിയ ഡ്രസ്സ് ഐറ്റംസുള്ള ഷോപ്പൊന്നും ഇല്ല. അങ്ങനെ നമ്മൾ ഒരു കുഞ്ഞു ഷോപ്പിലേക്ക് കയറി ഒരു ഡെയിലി വെയർ ആണ്, കൂടുതൽ തപ്പാനൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ പെട്ടെന്ന് എടുത്തതിന് ശേഷം നമ്മൾ ഷാം റെസ്റ്റോറൻറ്റ് കയറിയിട്ട് ഫുഡ് എടുക്കുകയാണ് കേട്ടോ. നെയ്ച്ചോറും kadai, chicken kadai, beef fry അങ്ങനെയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പൊറോട്ടയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നതും. ഹെവി ആയിട്ട് തന്നെ വിചാരിച്ചു. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് തിരിച്ചു വരും തിരിച്ചു പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എത്രയും പെട്ടെന്ന് റൂമിലേക്ക് എത്തണം, ആ ഒരു മൈൻഡിലായിരുന്നു നമ്മളുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വന്ന് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇറം കെട്ടി നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ ഉള്ളത്. മാഷാ അല്ലാഹ്, മോളൊക്കെ അടിപൊളിയായിട്ട് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അവളും ആകെ എക്സൈറ്റഡ് ആണ് മക്കത്തേക്ക് പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ. അവൾക്ക് ജസ്റ്റ് ചെറിയൊരു അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ അവൾ ആകെ ഹാപ്പിയിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. മോനും തന്നെ അതേ അവസ്ഥയായിരുന്നു. ഒന്ന് കുഞ്ഞു കുട്ടിയായിരുന്നല്ലോ, അവനക്കും തന്നെ വലിയൊരു ഐഡിയ ഒന്നും ഉണ്ടാവില്ല ആ ഒരു സമയത്ത്. ഏകദേശം ഒന്നര രണ്ട് വയസ്സിൻ്റെ ഉള്ളിലെ സമയത്തായിരുന്നു അവനും പോയിട്ടുണ്ടായിരുന്നത്. അവനും ഹാപ്പിയിലാണ് ഉള്ളത്.
ഉമ്മ, ഇതൊക്കെ നിങ്ങൾക്ക് ബ്ലാക്ക് ആണോ പിങ്ക് ആണോ ഇഷ്ടമെന്ന് പറഞ്ഞാണി.
എനിക്ക് ബ്ലാക്ക് ഇഷ്ടം, എനിക്കല്ല പിങ്ക് ഇഷ്ടം.
എനിക്ക് മഞ്ഞ, കൊറേ കളർ ഇഷ്ടാ. മഞ്ഞ, ബ്ലാക്ക്, പിങ്ക്. പിങ്ക് ഇഷ്ടല്ല.
മക്കനോട് കളിക്കണ്ട.
എനിക്കിതാ.
ഞങ്ങൾ ഒരു ഒരു മണിക്കൊക്കെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം വൺ അവറാണ് ഇതിൽ കാണിക്കുന്നത്. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് വേറെ റൂട്ടാണ് കേട്ടോ. ഞങ്ങൾ നിൽക്കുന്ന ഒരു ഏരിയയിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഏരിയ ഭാഗത്തു കൂടെ ഒന്നല്ല ഞങ്ങൾ ഇപ്രാവശ്യം പോയിട്ടുള്ളത്. നല്ല റഷൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി റോഡായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്ന സമയത്ത് ചെറുതായിട്ടിങ്ങനെ മഴ ഇങ്ങനെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു പാറ്റൽ പോലെ. പിന്നെ പോകുന്ന ഈ ഒരു സമയത്തും ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മക്കത്തെ അവസ്ഥ എന്താണെന്നറിയില്ല, ആ ഒരു ടെൻഷനൊക്കെ ഉള്ളിലുണ്ട്.
ഈ റോഡ് മറ്റേമൊക്കെ ജോയിൻ്റ് ആവും കാരണം കണ്ടാ ഒരു കാഴ്ചപ്പാടിൽ അങ്ങനെയാണ്.
ആ
കണ്ടില്ലേ, ചെറിയ റോട്ടിൽ കിടന്നു. മനസ്സിലായോ? നമ്മളെ നോക്കിയാ നമ്മൾ ഗുഹയിൽ കൂടി പോണേ.
മെയിൻ കൂടെ പോണുണ്ട്. സമയം
രണ്ട് മണി
രണ്ട് മണി.
അമ്പത്തിനാല്.
നിക്കണ ഞാനൊക്കെ പിന്നെ ചെയ്ത് വെച്ചെന്നല്ലേ.
മുടി ഇത് കൊറേ ഉണ്ട് ഇനി പോവാന്.
നീച്ച് ഒന്ന് നീച്ച്.
ഇല്ല, ചാടിയില്ല, അടുത്തത് തുടങ്ങാണ്.
അവിടെ ക്ലോക്ക് ടവർ.
നോക്കാം, പാർക്കിംഗ് കിട്ടിയ സംഭവം ഉഷാറായി.
അൽഹംദുലില്ലാഹ്, ഒരു കുഴപ്പമില്ലാണ്ട് അവർ നമ്മൾ ഹറമിൻ്റെ അടുത്തേക്കൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് ഇവിടെ ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. ഒരു പാർക്കിംഗ് ഏരിയക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ റോഡ് കഴിഞ്ഞിട്ട് വേണം. അങ്ങനെ ഹറമിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു മലൻ്റെ ഒക്കെ ഒരു ഏരിയയാണ്. അവിടെ നമുക്കൊരു പാർക്കിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് ഹറമൊക്കെ നടക്കണം. ഒരു പത്തിന്റെ അടുത്തുള്ളൊരു യാത്ര ഉണ്ട് കേട്ടോ, ഒരു നടത്തമുണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ പോകുന്ന അവിടെയൊക്കെ ചെറുതായിട്ട് അവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. പോകുന്ന അവിടെയൊക്കെ വെള്ളം കാണുന്നുണ്ട്. ഇവിടെയും ചെറുതായിട്ടൊക്കെ പെയ്തിട്ടുണ്ട്. പോകുന്ന സമയത്ത് റോഡിലൊക്കെ ചളിവെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും പിന്നീടൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. നല്ല റാഹത്തിൽ നമുക്ക് പോവാനും umra ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്.
തന്നെ.
മൂത്രം മാത്രം ചെയ്യണ്ടതാ.
രണ്ടരയൊക്കെ ആയപ്പോഴേക്കും ഹറമിലൊക്കെ എത്തി. നമ്മൾ ടോയ്ലറ്റ് പോവലും പിന്നെ ഒളു കൊടുക്കലും അങ്ങനെ കൂടെ ആയിട്ട് ഓരോരുത്തരൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ ഉള്ളിലോട്ട് കയറിയപ്പോൾ കേട്ടോ.
കുറച്ച് നേരം ഞാൻ പോയപ്പോൾ ഒന്നോടെ ജസ്റ്റ് കുറേ ആയില്ലേ, അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാനും മോളും ചെറുതും കൂടെ അല്ലേ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒത്തിരി ഞാനവിടെ ലേറ്റായി. അങ്ങനെ മൂന്ന് മണിയൊക്കെ ആയിക്കണം അങ്ങോട്ട് ഉള്ളിലോട്ട് പോ തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോയപ്പോൾ. അങ്ങനെ ഞാൻ ഇനി കൂടുതലായിട്ട് വീഡിയോസൊന്നും ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. കുഞ്ഞു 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 ക്ലിപ്സ് മാത്രമേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. സന്ന ആകെ എക്സൈറ്റഡായിട്ടാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. നമ്മൾ പള്ളിനുള്ളിലോട്ട് ഇങ്ങനെ പ്രവേശിക്കുകയാണ്. നല്ല തിരക്കായിരുന്നു കേട്ടോ തവാഫിൻ്റെ അവിടെയും ഒക്കെ നല്ല തിരക്കായിരുന്നു. സന്നനെ എടുത്ത് നടക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അങ്ങനെയാണ് തവാഫ് ചെയ്യുന്നിടത്ത് പിന്നെ അവളെടുക്കാതെ നിവർത്തിയില്ല, തിരക്കപ്പെടും. ഇനി ഈ കാണുന്നത് സന്നൻ്റെ ഫസ്റ്റ് കഅബ കാണുന്ന ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. അവളും തന്നെ ആകെ ഫസ്റ്റ് കാണുന്നുള്ള ആ ഒരു അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നൊരവസ്ഥയാണ് കേട്ടോ അവൾക്കുണ്ടായിരുന്നത്.
ആൾക്കാരില്ലേ? സമയം.
അങ്ങനെ നമ്മൾ തവാഫൊക്കെ കഴിഞ്ഞ് നമ്മൾ സൈ ചെയ്യുന്നിടത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ സൈ ചെയ്യുമ്പോൾ പിന്നെ സന്ന ആക്റ്റീവായിട്ട് അങ്ങനെ നടക്കണം കേട്ടോ. അവൾ മണ്ണ് ഇങ്ങനെ ഓടുന്നിടത്തൊക്കെ ഓടിയിട്ടും തവാഫ് ചെയ്യുമ്പോൾ അവൾ വെച്ചിട്ടും കാര്യമില്ല. പിന്നെ ആ സമയത്ത് ലാസ്റ്റ് ആയപ്പോഴേക്കും അവൾക്കിങ്ങനെ ഉറക്കം വരാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പിന്നെ അവളൊന്ന് ഉഷാറായി. അങ്ങനെ മോനും തന്നെ ഉഷാറായിട്ടൊക്കെ നടന്നിരുന്നു. പിന്നെ ലാസ്റ്റ് സൈൻ്റെ ഒക്കെ ഒരു ഭാഗമായപ്പോഴത്തേക്കും അവൻ ടയേർഡായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ ആയില്ല ഇങ്ങനെയൊക്കെ നടന്നിട്ടല്ലേ. അപ്പം അതിൻ്റേതായ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അൽഹംദുലില്ലാഹ് നല്ല റാഹത്തായിട്ട് മോൾക്കും ചെയ്യാൻ പറ്റിയിട്ടുണ്ട് മാഷാ അല്ലാഹ്.
അങ്ങനെ നമ്മൾ ഉംറയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ എടുത്തിട്ട് നമ്മൾ ഫോട്ടോ ഒക്കെ ഓരോന്നോരുത്തരായിട്ട് എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ സൈ ലാസ്റ്റ് സമയത്താണ് നമ്മൾ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്, സുബഹി ബാങ്ക്. ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ബാക്കി സൈയൊക്കെ കംപ്ലീറ്റ് ആവുമായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും നല്ല തിരക്കായിരുന്നു നമ്മൾ ഹറമിലൊക്കെ. അങ്ങനെ പിന്നെ നമ്മൾ കൂടുതലൊന്നും അവിടെ നിന്നിട്ടില്ല. പിന്നെ ഉറങ്ങുന്ന സമയമൊക്കെ ആയതുകൊണ്ട് പിന്നെ ഡ്യൂട്ടിക്ക് പോവേണ്ടല്ലേ, ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് മക്കൾക്ക് ടോയ്ലറ്റ് പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ വല്ലാണ്ട് സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫ്രഷ് ആയിട്ട് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മളൊക്കെ ഫ്രഷായി വന്നതിന് ശേഷം പുറത്തുനിന്ന് നമ്മൾ സംസം കുടിക്കണം കേട്ടോ. നല്ല ദാഹം ഉണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദാഹം ഉണ്ടാവും, പോയി സംസം കുടിക്കും. പ്രത്യേകിച്ച് മക്കൾക്ക് നല്ലോണം സംസം വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. സൈ ചെയ്യുന്ന സമയത്തൊക്കെ കാണുന്നിടത്തൊക്കെ നിൽക്കും, വെള്ളം വേണമെന്ന് പറയും. അങ്ങനെ വെള്ളം കുടിച്ച് മതി മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ റൂമിൽ തന്നെ സ്റ്റോക്ക് ഉണ്ട് സംസം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സംസം കുടിക്കുകയാണ്. ഇവിടെ വരുമ്പോൾ പിന്നെ നമ്മൾ മതി മറന്ന് കുടിക്കുമല്ലോ സംസം. അങ്ങനെ ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടുതൽ നേരം ഒന്നും അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നല്ല ആഗ്രഹമുണ്ട്, അത് എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ ഡ്യൂട്ടി കാര്യങ്ങൾ ഉറക്ക് ഒക്കെ ആലോചിച്ചിട്ട് നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തിരിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്താണ് നമ്മൾ ഫസ്റ്റായിട്ടാണ് കേട്ടോ ഒന്ന് ഈ പകലിൽ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഈ നൈറ്റിലാണ് നമ്മളെ പോക്കും വരവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് പകൽ സൗദി അറേബ്യ ഇതേവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഫസ്റ്റ് ടൈമാണ് കാണുന്നത് തന്നെ. സന്ന ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പർദ്ദയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഡ്രസ്സ് ഞാൻ എക്സ്ട്രാ കരുതിയിട്ടുണ്ടായിരുന്നു, കുട്ടികളതും മോൻ്റെതും ഷർട്ടൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. ഈ മക്കത്തേക്ക് പോകുന്ന ഈ റൂട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. പോകുന്ന സമയത്ത് ഞാൻ കണ്ടിരുന്നു, പക്ഷേ എനിക്ക് രാത്രി ആയതുകൊണ്ട് നല്ല വ്യൂ ഉണ്ടാവില്ല. അപ്പം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പോകുന്ന സമയത്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ ഏരിയ കാണാൻ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അൽഹംദുലില്ലാഹ് എല്ലാം റാഹത്തായി, സമാധാനമായി, ഹാപ്പിയായി ഒക്കെ, എന്താ മനസ്സൊക്കെ ഒരു പ്രത്യേക ഒരു ആനന്ദം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.